എന്താണ് ഏറ്?
പൊരിച്ച കറിയൊക്കെ വേണ്ടിയേ.
നമ്മൾ ഗോതേശ്വരം ബീച്ചിലോട്ടാണ് പോകുന്നത്.
അന്റെ ഇതിന്റെ പൈസ ശരിക്കും പകുതി ഇൻകായിരിക്കും എന്റെ യൂട്യൂബ് വരുമാനം.
എന്നും ബീച്ചിൽ പോയി ബീച്ചിൽ പോയി. അതെ അതെ, എന്റെ യൂട്യൂബറുടെ പകുതി ബനുള്ളതാ.
കാരണം കഴിഞ്ഞ ദിവസം
അതെ.
ഞാൻ വെള്ളത്തിൽ ചാടുന്ന വീഡിയോ, നെക്കിനായി വെള്ളത്തിൽ ചാടുന്ന വീഡിയോ ഒക്കെ ഉണ്ടായില്ലേ?
അയമുട്ടി.
ഞാനുണ്ട്, അയ്മുട്ടിയുണ്ട്, യൂനുസ് ചക്കിങ്ങലുണ്ട്, കൊച്ചു ഉണ്ട്, പിന്നെ Jiyad works all-round construction ഉണ്ട്, പിന്നെ മുജിതബ ഖാനത്തൻതുണ്ടിലുണ്ട്.
ആ, പിന്നാരുണ്ട്? ഓ. ആ. ആ, അതെ, ഇത്രയും പേരാണ് ഇന്ന് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഇവിടുന്ന്
ആ, വാതിലടച്ചോ?
ഇതാ തിരിഞ്ഞ് നേരല്ലേ ഇവിടെ ബാലടിച്ചു
വാതിലടിച്ചോ? വാതിലടിച്ചോ?
മാപ്പ് ചതിച്ചു. ഇതൊന്നും ഒഫീഷ്യൽ വഴിയല്ല.
ഞമ്മളിത് ഒറിജിനൽ വൈക്കൂടല്ല പോണേ. ആകെ റോഡ് പണി കാരണം ആകെ ആണ്ടും കിട്ടും താളം തെറ്റി.
ഈ ലെഫ്റ്റ് ടൈം
ഇവിടെ ഒരു ലെഫ്റ്റ് ഉണ്ട്, ഒരു അമ്പലത്തിന്റെ. ആ തന്നെ ഇതന്നെ ഇതന്നെ ഇത് ഈ നേർച്ചവെട്ടിന്റെ ഇതിലാണ്ട്. എന്നിട്ട് തിരിഞ്ഞൂടി ലെഫ്റ്റ്.
ആ അതിപ്പോ നേരെ വിട്,
നമ്മള് ആ റോഡിൽ നിന്ന് വന്നാണ്ട് അവിടെ റോഡ് പണി കൊണ്ട് എന്ത് ചെയ്ത്
മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടണേ അതന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട സാധനങ്ങൾ തന്നെ,
നേരെ പോയിട്ട് ലെഫ്റ്റ് ടൈം വിട്.
ഇനി നേരെ വിട്ടൂടി പോട്ടെ
ഞാനിട്ട സാധനങ്ങളും കൂടാതെ ഇടക്ക് അങ്ങനെ തിന്നോ.
ഗൈസ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ആ സലാമിനെ ഇനി സലാം വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്.
സലാമേ സലാമേ അന്റെ പെണ്ണുങ്ങളെ ഇതാ ഗോതേശ്വര ശ്മശാനം.
അവിടെ തിരിച്ചൂടെ മുട്ടിയെ വലത്തോട്ട് തിരി. ആ ഉസാറായി. എന്നിട്ട് തിരിച്ചൂടെ. ഇതാണ് ഗോതേശ്വരം, കണ്ടോളാ.
പച്ചക്ക്
അവിടെ അതോ കപ്പിളടിക്കുന്നുണ്ട്.
കണ്ടോ? എന്നാ വേഗം ചെല്ലി പാഞ്ഞില്ലേ. ഓ, അന്റെ കപ്പിളോടായില്ലേ അവിടെ പാഞ്ഞി വന്നിട്ട്.
കപ്പിള് വരാ.
ചേട്ടാ ബീച്ചാണോ വന്നത്, തിന്നാൻ വന്നാണോ? റാഷിക ഐലാണ്ട് പോണേ. ഇതാണ് ഗൈസ് പാർക്കിംഗ് ഏരിയ ഗോതേശ്വരത്തിന്റെ. അപ്പം വണ്ടി ഇവിടെ എവിടെയെങ്കിലും കുത്തിച്ചാരി തണലോക്കി ചാരി. ഇല്ല, അവിടെ സ്പേസ് ഇല്ല. എന്നാ ഇവിടെ പഞ്ചിനെ പഞ്ചായല്ലേ ബാക്കൊക്കെ. ഗൈസ് ഇനി ബീച്ചിൽ പോയാ, ബീച്ചിൽ പോയി ചാടട്ടെ.
കൊക്കിനെ പിടിച്ചാ നമുക്ക് കൊക്കിനെ വാങ്ങാൻ കൊക്കിനെ പിടിച്ചാ
കൊക്കിനെ കൊക്കിനെ പിടിച്ചിട്ടല്ലേ
മണ്ണായിട്ട് കാറ് കയറാൻ കേട്ടോ. നടന്നേ പോയി ബസ്സിന് പോയി.
ബസ്സിന്റെ കായ് ആരാ വരുന്നത്? അങ്ങനെ നമ്മൾ ഗോതേശ്വരം ബീച്ച് വന്നാണ്. നട്ടുച്ചൊക്കെ വന്നേന്നേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നത്തില്ല. ബാക്കി ഫുള്ള് സെറ്റാണ്. കടലമ്മ കള്ളി എഴുതിയ, കടലമ്മ കള്ളി എഴുതിയാ ജി. കിണറത്ത് തുടങ്ങി വിട്, മാന്തി വിട്. വെള്ളം കാണുമോ? നോക്കി, വെള്ളം കണ്ടു, വെള്ളം കണ്ടേ. അയമുട്ടിയേ വെള്ളം കണ്ടേ, ബേമ്പാ.
അവല് വെള്ളം കഴിച്ചോ?
ആ ഒരു വെള്ളം കളിക്ക. അടിയാ കുഞ്ച കുഞ്ഞു പോണോക്കിയാ.
ആ അടീന്ന് വരല്ലേ തള്ളല്. മറ്റേ
ചാടി കൂടി വാ. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടികൾ ഇവിടെ ബീച്ചിലാണ്. ബീച്ചിൽ ഇങ്ങനെ വലകായി അടിച്ചെടുക്കുക അതന്നെ. വെള്ളിക്കല്ലേ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, കരക്കത്ത് കൂടെ വാ. ഒന്ന് വെള്ളാക്കി നോക്ക്. പരുന്തുണ്ടാവും കേട്ടോ, എന്റെ തല കൊണ്ടുപോകും. എന്നാ വള്ളത്തിൽ ഇറങ്ങി നോക്കിയാ ഇങ്ങനെ പോവാ. ഉണ്ടോ? ആ പോർച്ചായി പതുക്കെ ആയി. നമ്മളെടുത്തെത്തുമ്പോത്തിന് പാറടാ. പരുന്തൊക്കെ ഇവിടെ വട്ടിട്ട്.
ഓലൊക്കെ നോക്കിക്കണ മീനെ.
ആ ഓലെന്തെങ്കിലും ഓൽക്ക് തിന്നാൻ കിട്ടുമോ നോക്കുക.
നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുമോ ശരിക്കും വള്ളത്തില്?
ഇരത്താ ആടാ. ഓ എന്താടാ ഏറ്?
ഓ പൊരിച്ച കറിയൊക്കെ വേണ്ടിയേ.
അതേ പാടി പൊക്കി വിട്, ഇത് വെള്ളായിക്കോട്ടെ. ഏ അതാ നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങണതാ. ഇവിടെ പോരെ, അന്നതായിട്ട് മുക്കോ ഇവിടെ പാജാളാ. അത് അതിലാണ്ട് ഒന്ന് പാഞ്ഞേറി പോണ്. ഇജ്ജ് കേറി പോലെ നമുക്ക് അപ്പുറത്തൂടെ പോവാ. ഇതൊക്കെ പാടെ വന്നാണ് നമ്മുടെ നിരന്നിരിക്കണ്. എത്തിനാ മക്കളെ ഇവിടെ പോതകള് ഒന്നാ അതിലായിട്ട് തലയിൽ ചോറിഞ്ഞെടുക്കണ്.
എന്നോട് ഞാൻ പറഞ്ഞു, പറഞ്ഞ പണിട്ടോ. കൊക്കിനെ കൊന്നോ? കൊക്കിനെ കൊന്നപ്പോ സ്ഥാനാർത്ഥിയാ
ഔദ്യോഗികമായിട്ട് ഇപ്പൊ പ്രഖ്യാപിക്കുമ്പോൾ ഹലോ.
6:30-ക്ക് ഞാനാ പ്രഖ്യാപിക്കും. അത് കേട്ടോ.
ഈ ഒക്കെ പാടെ പോയി കയറി പടല പറഞ്ഞു പോകും. ഇല്ല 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 ഇല്ല, ഓ ഇരുന്നോട്ടെ, അടക്ക് പിടിച്ചിരുന്നോട്ടോ. അങ്ങനെ തൊട്ടടിച്ചാൻ തീരുമാനമായിട്ടുണ്ട്. വേഗം വരി, പാഞ്ഞളിച്ചുടി. അതാണ് അതിൻ്റെ ഐസ്ക്രീം വാങ്ങാൻ പോണ് ഈ കോലത്തിലാ.
അവിടെ ഐസ്ക്രീം വാങ്ങിയാല് പൈസ പോവും.
ആ
അത് അയില അമൂലാണ്.
ഇങ്ങോട്ട് പോരി, പാഞ്ഞു വരി. ഉച്ച വാടാ.
യല്ല താൽ
ആ ഇത് അങ്ങോട്ടാ താലായി.
അമ്മു താൽ താൽ.
അല്ല, അടുത്തത്
അങ്ങനെ നമ്മൾ ഗോതേശ്വരത്തിൽ നിന്നും യാത്ര പറഞ്ഞു, ഇത്ര ഉള്ളൂ. ബേപ്പൂരടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ട്
ഇതൊക്കെ എങ്ങനെ ഇപ്പൊ ഈ ചങ്ങായിമാർ ഇപ്പോഴും ബേപ്പൂരും ഇവിടെ കളിച്ചുള്ള
നമ്മളിവിടൊക്കെ കളിച്ചിട്ടുള്ള റാശിക്കേ.
ഇതിന്റെ ഫുൾ ഫോമാണ് DTPസിന്റെ കഴിയോ?
അതിന്റെ ഫുൾ ടോം എനിക്ക് ഫുൾ ഫോം എനിക്കറിയില്ല, എനിക്കറിയില്ല.
നേരത്തെ പറഞ്ഞ എനിക്കാ ഡിസ്ട്രിക്ട് ടൂറിസ്റ്റ് protection corporation.
ആ ആ Yes of course. അടിപൊളിയാക്കിനല്ലോ. Yes, നമ്മൾ അതിൻ്റെ അപ്പുറമാണ് ചാലിയം.
അവിടെ സ്കൂൾ ടീമുണ്ടല്ലോ.
അവിടെ പോയേക്കാം, നമ്മൾ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഫുൾ സെറ്റപ്പാണ്.
ആ ആളുകൾ വന്നിട്ടില്ല, പാറന്നായിരുന്നു.
നാരുകൾ അവിടെ ഉണ്ട് വരും. ഒരു ബോട്ടിനൊരു വേറെ ബോട്ട് വലിച്ചുകൊണ്ടിരുന്നുണ്ട്.
ചൂടിലുണ്ടാവും.
ചുണ്ടിലാങ്ങിയല്ലോ നമ്മള്.
നമുക്കൊന്നും
അതാണ് ചാലിയം. അവിടെ അങ്ങനെ അങ്ങോട്ട് അതാ ചെല്ലേ, പോയി. വേസ്റ്റ് അല്ലേ? എന്താ ആൾക്കാരിങ്ങനെ കാട്ടണേ? ഒക്കെ അതാ ഇവിടെയും വന്ന് കടലും തിന്നു തിറക്കണതാ. ബോട്ടതാ കരക്കൊക്കെ അടിക്കണേ.
എന്താ ആടിനെ പിടിച്ച് കൈക്കലാക്കിയത്. എടാ പെരെ കൊണ്ട് ഓടാ അതിനെ. ഏ
ഇത് റെഡിയാക്കണം. ഈ കാണുന്ന മരത്തിലുണ്ടെന്ന്
ഇല്ല, അത് പൊടിച്ചുമ്പോ തന്നെ കേട്ടാണ്.
അവിടെ രണ്ടെണ്ണം കല്ലുമൊക്കെ കഴിക്കാൻ പോയിന്. പോയോക്കാം നമുക്ക് എന്താ അവസ്ഥ നോക്കാം. അവിടെ ഇരുന്ന് കസാലട്ടൊക്കെ ഇരുന്ന് രണ്ടെണ്ണം തിന്നിട്ട് എന്താ ഇത്?
ഇത് മറ്റേ സാധനാ.
ഏത് സാധനം?
ഇതിന്റെ പേര് കല്ലുമകായ.
ഓലടാ ബസ്സിലോടാ.
ഇവര് രണ്ടാളും അവിടെ പാഞ്ഞു പോകുന്നതാണ്. വലിയ കാക്കര ചാടിച്ചാ പോകുന്നത്.
നല്ല അടിപൊളിയല്ലേ?
ഇങ്ങനെ സൺസെറ്റ് ആവാനായിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്, പുരോഗമിക്കുന്നുണ്ട് തോന്നുന്നു. എന്തോടി ഇവിടെ ചാടി കൂടി ബ്രേക്ക് ഉണ്ടോ? എന്നാ കുറച്ച് പൊറുക്കിക്കോ. എന്നാ ബാ പൊറുക്ക് കുറച്ച്. ചാടാ അവിടെ അടിക്കാടിയാ ചാടി ഇല്ലണി വാടാ. പിന്നെ സൂര്യൻ അസ്തമിക്കാൻ പോയിരിക്കുന്നു. അങ്ങനെ നമ്മളെ ബീച്ചിലത്തെ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി നമ്മൾ നാട്ടിൽ തന്നെ തിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ രണ്ട് ബീച്ച് എന്ത് ചെയ്ത് കറങ്ങി തീർത്ത്. ഉണ്ടോ സൂര്യനൊക്കെ അസ്തമിച്ച്.